അർഹതയ്ക്കുള്ള അംഗീകാരം. ടി എം കെ ഗാന്ധി പീസ് പുരസ്കാരം റവറന്റ് ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിൽ സി എം ഐയെ തേടിയെത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്ന് മാർച്ച് ഇരുപത്തിയൊന്നാം തീയതി പൗലോസ് ലില്ലി ദമ്പതികളുടെ മൂന്നാമത്തെ മകനായി കുഴിക്കാട്ടുശ്ശേരി ഗ്രാമത്തിൽ ജനനം. അമ്മ പകർന്നു നൽകിയ ആദ്യാക്ഷരങ്ങൾക്ക് ശേഷം Kuzhikkattussery saint Mary's U P സ്കൂളിൽ വിദ്യാഭ്യാസം തുടങ്ങി. ഹൈസ്കൂൾ വിദ്യാഭ്യാസം തുമ്പൂർ ആർ എച്ച് എസിലും പ്രീ ഡിഗ്രി വിദ്യാഭ്യാസത്തിന് ശേഷം വൈദിക വൃത്തിയിലേക്ക് തിരിയുവാൻ തീരുമാനമെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്ന് മധ്യപ്രദേശിലെ Bhopal C M I saint Paul പ്രൊവിൻസിൽ ദൈവവിളി സ്വീകരിച്ച് വൈദിക പരിശീലനം ആരംഭിച്ചു. വൈദിക പരിശീലന കാലഘട്ടത്തിൽ തത്വശാസ്ത്രം, ഡിഗ്രി, ദൈവശാസ്ത്രം എന്നിവ പൂർത്തിയാക്കി. ഹിന്ദിയിൽ ബിരുദാനന്തര ബിരുദവും നേടി. അതിനുശേഷം സച്ചിദാനന്ദ ആശ്രമത്തിൽ ഒരു സന്യാസിയെപ്പോലെ ജീവിക്കുവാൻ സാധിച്ചു. വൈദിക പരിശീലന കാലഘട്ടത്തിൽ ഛത്തീസ്ഗഡിലെ ബസ്തറിലുള്ള ദുഗോളി, ഉത്തരാഖണ്ഡിലെ ഋഷികേശ് എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുവാൻ സാധിച്ചു. വൈദിക പരിശീലനങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ട് രണ്ടായിരത്തിയാറ് ജനുവരി രണ്ടാം തീയതി മാർ ജെയിംസ് പഴയത്തിൽ പിതാവിന്റെ കൈവെപ്പ് ശുശ്രൂഷ വഴി തിരുപ്പട്ടം സ്വീകരിച്ചു. ഇതോടുകൂടി പൗലോസ് ലില്ലി ദമ്പതികളുടെ മൂന്നാമത്തെ മകൻ, കുടുംബാംഗങ്ങൾ വിളിച്ചിരുന്ന Soly, reverend father Solomon Kadambattuparambil C M I ആയി മാറി. മൂന്ന് മാസം ഫാദർ സോളമൻ നാട്ടിൽ പ്രവർത്തിച്ചു. ആദ്യത്തെ മാസം സ്വന്തം ഇടവകപ്പള്ളിയായ കുഴിക്കാട്ടുശ്ശേരി സെന്റ് മേരീസ് ദേവാലയത്തിലും രണ്ടാമത്തെ മാസം കാരൂരിലും മൂന്നാമത്തെ മാസം ആനന്ദപുരം സാൻജോ സദൻ ലഹരിമുക്ത കേന്ദ്രത്തിലും അദ്ദേഹം പ്രവർത്തിച്ചു. തുടർന്ന് സിയർമൌ എന്ന സ്ഥലത്ത് വികാസ് മൈത്രി കേന്ദ്ര എന്ന സ്ഥാപനത്തിൽ ഡയറക്ടറായി സേവനമാരംഭിച്ചു. ഒരു വർഷത്തിനു ശേഷം തൊട്ടടുത്ത ഗ്രാമമായ ടാഡയിലെ ഗുരുനിവാസ് എന്ന സ്ഥാപനത്തിൽ ഡയറക്ടറായി തന്റെ സേവനം വ്യാപിപ്പിച്ചു. വനിതാക്ഷേമ പ്രവർത്തനം, ജോലിക്കായി പോകുന്ന വനിതകളുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുവാൻ ക്രഷ്, പാവപ്പെട്ട കർഷകരെ ജന്മികളുടെ കയ്യിൽ നിന്നും സംരക്ഷിക്കുവാൻ വേണ്ടി വിത്ത് സംഭരണശാലയും കർഷകരുടെ ധാന്യങ്ങൾ സൂക്ഷിക്കുന്നതിനു വേണ്ടി വിപുലമായ ഗോഡൌൺ സൗകര്യങ്ങളും ഒരുക്കിക്കൊടുത്തു. ഇക്കാലഘട്ടത്തിൽ തന്നെ ജലസേചനത്തിനായി കർഷകർക്ക് ചെറിയ തടയണ സ്ഥാപിച്ചു കൊടുക്കുവാനും അദ്ദേഹത്തിന് സാധിച്ചു.
ഇക്കാലഘട്ടങ്ങളിലൊക്കെ ഇടയ്ക്ക് മലേറിയ എന്ന അസുഖം അച്ഛനെ പിടിപെടാറ് പതിവായിരുന്നു. അച്ഛന്റെ കണ്ണുകളുടെ കാഴ്ച പതുക്കെ മങ്ങിത്തുടങ്ങി. അൻപത് ശതമാനം കാഴ്ച നഷ്ടപ്പെട്ട വൈദികനായി. വീണ്ടും വിദ്യാഭ്യാസ രംഗത്തേക്ക് ഒരു കാൽവെപ്പ്. അൻപത് ശതമാനം കാഴ്ച നഷ്ടപ്പെട്ട സാഹചര്യത്തെ മനോബലം കൊണ്ട് അച്ഛൻ മനഃശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദ പഠനം ആരംഭിച്ചു. സുഹൃത്തുക്കളുടെ സഹായത്തോടെ മങ്ങിയ കാഴ്ചയുമായി സൈക്കോളജി പഠനം പൂർത്തിയാക്കി. അതിനെ തുടർന്ന് നരസിംഹപൂർവ ജില്ലയിലെ കരേലിലെ കാർമൽ സ്കൂളിൽ മാനേജർ, ഇടവക വികാരി, സുപ്പീരിയർ എന്ന ദൗത്യമേറ്റെടുത്ത് പ്രവർത്തനമാരംഭിച്ചു. ഇവിടുത്തെ പ്രവർത്തനങ്ങൾക്കിടെ കാഴ്ചശക്തി പൂർണ്ണമായും ഇല്ലാതെയായി. അന്ധനായ വൈദികൻ എന്ന സർട്ടിഫിക്കറ്റ് കൂടി ലഭിച്ചു. കാഴ്ച നഷ്ടപ്പെട്ടിട്ടും പുതിയ ദൗത്യം ഏറ്റെടുക്കുവാനായി രണ്ടായിരത്തി പതിനാലിൽ നാട്ടിൽ തിരിച്ചെത്തി. നാട്ടിൽ തിരിച്ചെത്തിയ ഫാദർ തൃശൂർ അമല മെഡിക്കൽ കോളേജിൽ സ്പിരിച്വൽ ആനിമേറ്ററായി സേവനമാരംഭിച്ചു. അമല ഹോസ്പിറ്റലിന്റെ ഓരോ വാർഡുകളും സാവധാനമാണെങ്കിലും ഫാദറിലെ സേവനം ഓരോ അവശത അനുഭവിക്കുന്നവരിലേക്കും എത്തിച്ചേരുവാൻ തുടങ്ങി. പ്രത്യേകിച്ച് ക്യാൻസർ വാർഡുകളിൽ സർജറി കഴിഞ്ഞവരെയും വേദന മൂലം ദുരിതമനുഭവിക്കുന്നവരെയും ഫാദർ പ്രത്യേകം പരിഗണിക്കുകയും അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്തു പോയിരുന്നു. അങ്ങനെ അമലയുടെ ഓരോ വാർഡുകളും സുപരിചിതമായി മാറിക്കഴിഞ്ഞു. അമലയിലെ മൂന്ന് വർഷത്തെ സേവനം പൂർത്തിയായപ്പോൾ അച്ഛന്റെ ശ്രദ്ധ ഭിന്നശേഷി മേഖലയിലേക്ക് തിരിഞ്ഞു. താൻ അനുഭവിക്കുന്ന കാഴ്ച പരിമിതിയുടെ ബുദ്ധിമുട്ടുകളും തന്നെ പോലുള്ള ആളുകളുടെ പ്രയാസങ്ങളും ഫാദറിനെ വളരെയധികം അലട്ടിയിരുന്ന പ്രശ്നങ്ങളായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ പത്താം തീയതി DHARSANA CLUB തൃശൂരിൽ രൂപീകരിച്ചു. ഭിന്നശേഷി മേഖലയിലെ വ്യക്തികൾ അനുഭവിക്കുന്ന ഓരോ വിഷമങ്ങളും അച്ഛൻ ഉൾക്കാഴ്ചയോടെ മനസ്സിലാക്കുവാൻ തുടങ്ങി. ഭിന്നശേഷിക്കാരുടെ കലാ കായിക വിദ്യാഭ്യാസം, സ്വയം തൊഴിൽ പരിശീലനം, ഭവന നിർമ്മാണം തുടങ്ങി നിരവധി മേഖലകളിലേക്ക് ദർശന ക്ലബിന്റെ പ്രവർത്തനം വിപുലമായി വ്യാപിച്ചു തുടങ്ങി. ഭിന്നശേഷിക്കാരെ തിരക്കുള്ള ആളുകളായി മാറ്റുക, അവരെ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരിക, അവരെ സ്വയം പ്രാപ്തിയിലെത്തിക്കുക, ഇതിനൊക്കെയായി വിവിധ യൂണിറ്റുകൾ ഫാദർ രൂപീകരിച്ചു. കാഴ്ച പരിമിതർക്ക് ക്രിക്കറ്റ് ടീം, ഫുട്ബോൾ ടീം, ശിങ്കാരിമേളം ടീം, വീൽ ചെയറിലായിരിക്കുന്നവർക്ക് basketball team, cricket team, പൊക്കം കുറഞ്ഞവർക്കായി badminton team, Darshana swimming team എന്നിങ്ങനെ വിവിധ കായിക മേഖലകളിൽ പരിശീലനം നൽകിയ വ്യക്തികൾ സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും മത്സരങ്ങളിൽ പങ്കെടുക്കുകയും മെഡലുകൾ കരസ്ഥമാക്കുവാൻ വേണ്ടി അവരെ പ്രാപ്തരാക്കി. കലാപരമായി ഓർക്കസ്ട്ര ടീം, ഫ്യൂഷൻ വിഭിന്ന മികവ് എന്ന മെഗാ ഷോ പ്രോഗ്രാമിലൂടെ ഇത്തരത്തിലുള്ളവരെ കലാപരമായി മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ പരിശ്രമിച്ചു.
വിദ്യാഭ്യാസ മേഖലയിൽ ഭിന്നശേഷിക്കാരായിട്ടുള്ളവർക്കും ഭിന്നശേഷിക്കാരുടെ മക്കൾക്കും പഠനോപകരണങ്ങൾ നൽകുകയും പഠനാവശ്യങ്ങൾക്ക് വേണ്ടി മൊബൈൽ, ലാപ്ടോപ്പുകൾ എന്നിവ നൽകുകയും ചെയ്തു. വീൽചെയർ ആവശ്യവുമായി വന്നവർക്ക് വീൽചെയർ വിതരണവും കാലിബർ, വെപ്പുകാൽ കൂടാതെ കാഴ്ച പരിമിതർക്ക് വൈക്കെയിൻ എന്നിവ വിതരണം ചെയ്യുവാൻ അദ്ദേഹം പരിശ്രമിച്ചിട്ടുണ്ട്. രോഗികൾക്ക് ചികിത്സാ സഹായം, നിർധനരായവർക്ക് സാമ്പത്തിക സഹായങ്ങൾ നൽകുവാനും അദ്ദേഹം പരിശ്രമിച്ചിട്ടുണ്ട്. വിധവകൾക്ക് വേണ്ടി അവരുടെ ഒരു കൂട്ടായ്മ രൂപീകരിക്കുകയും അവരെ ശാക്തീകരിക്കുവാനും അവരുടെ മനസ്സിന്റെ വിഷമങ്ങൾ മാറ്റുവാനും പരിശ്രമിച്ചു. ഭിന്നശേഷിയായിരിക്കുന്ന വ്യക്തികൾക്ക് മുച്ചക്ര വാഹനം ഓടിക്കുന്നതിനു വേണ്ടി മോട്ടോർ വാഹന വകുപ്പിന്റെ കൈകോർക്കാം ചേർത്ത് നിർത്താം എന്ന സംരംഭത്തിലൂടെ ഫാദർ നിരവധി ആളുകൾക്ക് ലൈസൻസ് എടുത്തു കൊടുക്കുവാൻ പരിശ്രമിച്ചു. നിയമം ഭിന്നശേഷിക്കാർക്കും ബാധകമാണ്. അവരും തുല്യരായി നിയമമനുസരിച്ച് വാഹനമോടിക്കുവാൻ അവരെ പ്രാപ്തരാക്കി. ഭിന്നശേഷി അനുഭവിക്കുന്ന പാവപ്പെട്ട കുടുംബങ്ങളെ ഓരോരുത്തരുടെയും സ്വപ്നമായിരുന്നു സ്വന്തം ഭവനം. സ്പോൺസർമാരുടെ സഹായത്തോടെ നിരവധി ഭവനങ്ങൾ പണിതു കൊടുക്കുവാൻ അച്ഛന് സാധിച്ചു. ഇപ്പോഴും ഭവന നിർമ്മാണ പദ്ധതി തുടർന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒൻപത് വർഷക്കാലത്തെ അമല മെഡിക്കൽ കോളേജിലെ സ്പിരിച്വൽ ആനിമേറ്റർ സേവനം പൂർത്തിയാക്കി അച്ഛൻ സാഗർ ഭവൻ സി എം ഐ ഭവനത്തിലേക്ക് മാറ്റം ലഭിച്ചു. ഭിന്നശേഷിക്കാരെ സഹായിക്കുക, അവരുടെ ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിക്കുക, ദർശന സർവീസ് സൊസൈറ്റിയെയും ദർശന ക്ലബിനെയും പരമാവധി ഭിന്നശേഷിക്കാരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അച്ഛൻ ഭിന്നശേഷി മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്താണ് അർഹതയ്ക്കുള്ള അംഗീകാരമെന്ന നിലയിൽ ടി എം കെ ഗാന്ധി പീസ് പുരസ്കാരം റവറന്റ് ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിൽ സി എം ഐയെ തേടിയെത്തിയത്.